കോതമംഗലം അയ്യങ്കാവിൽ വാഹനങ്ങളുടെ കൂട്ടിയിടി 6 പേർക്ക് പരിക്കേറ്റു. ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിൽ ഇടിച്ചു. പിന്നാലെ മറ്റു വാഹനങ്ങളിലും ഇടിക്കുകയായിരുന്നു. 3 കാറും ഒരു ഓട്ടോറിക്ഷയും ഒരു സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റവരെ കോതമംഗലത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി മുഹസിന ചേരുന്നുണ്ട്. മുഹസിന, എപ്പോഴാണ് അപകടം? ഈ പരിക്കേറ്റവരുടെ നില, ആരോഗ്യനില എങ്ങനെയാണ്?
പക്ഷേ ഇന്ന് വൈകിട്ട് 4 മണിയോടെയാണ് ഇത്തരത്തിൽ കോതമംഗലം അയ്യങ്കാവിൽ ഇങ്ങനെയൊരു അപകടമുണ്ടായത്. കോതമംഗലത്ത് വരികയായിരുന്ന ഇന്നോവ കാർ നിയന്ത്രണം വിട്ട് ഓട്ടോറിക്ഷയിലാണ് ആദ്യം ഇടിച്ചത്. തുടർന്ന് മറ്റു വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് വന്നത്. ഈ അപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കോതമംഗലത്തുള്ള വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ആരോഗ്യ വിവരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ 3 കാറും ഒരു ഓട്ടോറിക്ഷയും ഒരു സ്കൂട്ടറുമാണ് അപകടത്തിൽപ്പെട്ടത്. ഈ ഇന്നോവ കാറ് നിയന്ത്രണം വിട്ട് ഓട്ടോയിലിടിക്കുന്ന അതടക്കമുള്ള ദൃശ്യങ്ങൾ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. എന്താണെങ്കിലും ഈ പ്രദേശത്ത് തുടർച്ചയായി അപകടങ്ങൾ ഉണ്ടാകുന്നു എന്ന് പ്രദേശവാസികളും അതുപോലെ തന്നെ സ്ഥലത്തെ കൗൺസിൽ ഉൾപ്പെടെ പറയുന്നൊരു സാഹചര്യമുണ്ട്. ഈ ഗതാഗത കുരുക്കും അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരിടം കൂടിയാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും നിലവിൽ 6 പേർക്ക് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിട്ടുണ്ട്. അക്ഷയ.
വിവരങ്ങൾ നൽകിയത് മുഹസിന ആസുവാണ്.